തന്റെ ആരോപണങ്ങൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് പി വി അൻവർ എംഎൽഎ. എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നില്ലെന്ന് BJP നേതാവ് ശോഭ സുരേന്ദ്രൻ. ആലപ്പുഴയിൽ BJP membership campaign ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. മുഖ്യമന്ത്രി ADGP അജിത് കുമാറിനെ ഭയപ്പെടുന്നതായും ശോഭ സുരേന്ദ്രൻ ആരോപിച്ചു.
ഇല്ല, കേരളത്തിൽ ഒന്നും നടക്കുന്നില്ല, ആഭ്യന്തര വകുപ്പ് നിർജീവമാണ് എന്നല്ലേ അൻവർ ഉന്നയിച്ച കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് അൻവർ ഇത് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ അൻവർ തന്റേടമുണ്ടോ അൻവറിന്? താങ്കൾ ഈ ഉന്നയിച്ച കാര്യങ്ങൾ കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിൽ വിരോധമില്ല, കാരണം ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇത് പറഞ്ഞത് എന്ന് ഈ മാധ്യമ സുഹൃത്തുക്കളുടെയും അതുപോലെ തന്നെ സമൂഹത്തിന്റെയും മുൻപാകെ ബോധ്യപ്പെടുത്താൻ അൻവറിന് സാധിക്കുമോ? ഈ ചോദ്യം കേരളം ചോദിക്കുക. അപ്പൊ ഒരു വലിയ സംഘം ഒരുമിച്ച് നിന്നുകൊണ്ട് കൊള്ള നടത്തുന്നു കേരളത്തിൽ. ആ കൊള്ള മുതൽ അത് പങ്കുവെക്കുന്നതിലെ തർക്കം, ആ തർക്കത്തിലാണ് അൻവർ മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.